ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോയി വന്ന് നമ്മളൊരു പന്ത്രണ്ട്, കൃത്യ ടൈം എനിക്കറിയില്ല കേട്ടോ, പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് എന്തായാലും എത്തി. അപ്പോൾ എണീറ്റപ്പോൾ എണീറ്റപ്പോൾ തന്നെ കാക്കു പോയപ്പോൾ ചായയൊക്കെ കൊടുത്ത് പിന്നെയും കാക്കു പോയിട്ട് കുറച്ച് നേരം കിടന്ന് ഇപ്പോൾ എണീക്കാനുണ്ട്. അപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടോ. അപ്പോൾ മിന്നും ഞാനും തന്നെ ഉള്ളല്ലോ. അപ്പോൾ ചോറാക്കണം, ചോറാക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ചോറ് നമുക്ക് പിന്നെ കുക്കറിലായതുകൊണ്ട് പെട്ടെന്നാവുമല്ലോ. അപ്പോൾ പിന്നെ വല്ലാതാണ് പ്രശ്നമില്ലല്ലോ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പണികളുണ്ട്, തിരുമ്പാൻ അലക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്നാളത്തും കൂടെ ആകുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും ചെയ്യുമല്ലോ. അപ്പോൾ ട്രിപ്പ് പോയി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടോ. അടുക്കള കാര്യത്തിലൊന്നും നമുക്ക് തോന്നുന്നുണ്ടാവും, അലക്കാനാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പം ഞാൻ ആദ്യം ചോറൊക്കെ കേട്ടോ. പിന്നെ ചായയും കടിയെന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് വലിയ ഇതിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായയും പിന്നെ ഒരു ചെറിയൊരു സ്നാക്സ് അത്രയേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയാണ് ഇന്നത്തെ വ്ലോഗ് ഇവിടെ തുടങ്ങുവാണ്. മുറ്റൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. രണ്ട് ദിവസത്തെ അടിക്കാത്തതിൻ്റെ മുറ്റടിക്കാത്തതിൻ്റെതൊക്കെ മുറ്റത്തുണ്ട്, മുറ്റം ശരിയാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഇഷ്ടം പോലെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ഞാനിവിടെ അരിയൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടോ. ഇനി ഇത് കഴുകി കുക്കറിലിട്ടിട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ നമ്മുടെ ചോറ് ഇവിടെ കുക്കറിലാക്കി. അപ്പം ഇനി നമുക്ക് അടുത്തത് മീൻ ശരിയാക്കാനുണ്ട് കേട്ടോ. ചുതാനാണെന്ന് സംശയം, ചുതാൻ തന്നെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലകൾ എടുത്തിട്ട് ഞാൻ അതാ അങ്ങനെ മഞ്ഞളും മുളകും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ മീനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ മുറ്റടിക്കാണ്ട് അതും കൂടെ ഒന്ന് പോയി അടിക്കട്ടെ കേട്ടോ. കേട്ടോ അങ്ങനെ നമ്മളെ ചോറ് വാർക്കൽ കഴിഞ്ഞ് അപ്പോൾ ഇനി ഇതാ നമുക്ക് വെണ്ടക്ക ഉണ്ട് കേട്ടോ. വെണ്ടക്ക കുറച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് അപ്പം ഇനി നമുക്കൊന്ന് ഇത് ഫ്രൈ ആക്കാമെന്ന് കരുതി കേട്ടോ. ഇതും ഫിഷ് ഫ്രൈയും അങ്ങനെ ആക്കാമെന്ന് കരുതിട്ടോ. കറി നമുക്ക് തക്കാളി എന്തെങ്കിലുമൊക്കെ ഒന്ന് താളിപ്പാക്കാം അല്ലേ. അങ്ങനെയാണ് കേട്ടോ അപ്പം നമ്മൾ കരുതിയിട്ടുള്ളത്. ഇതാ അങ്ങനെ ഇപ്പം നമ്മൾ എന്താ പറയുക, വെണ്ടക്ക വെണ്ടക്ക ഫ്രൈ ആക്കാനായിട്ട് വെച്ചു. ഇത് ഇനിയോടെ കിടന്നങ്ങനെ പാകത്തിന് മൂത്ത് വന്നോളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ കേട്ടോ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈ ഒരു കറി മതി വെച്ചത് മതി കേട്ടോ. നമുക്ക് വൈകുന്നേരത്തേക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. തക്കാളി കറിയാണ്. അപ്പം അതവിടെ. പിന്നെ ഇതാ മീൻ നമ്മളിതാ ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടോ. അപ്പോൾ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മീൻ ഫ്രൈ ആക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടാ. ഫിഷ് ഫ്രൈ ഉണ്ട്, വെണ്ടക്ക ഫ്രൈ ഉണ്ട്, പിന്നെ തക്കാളി കറി, ഇതൊക്കെയാണ് കേട്ടോ ഇപ്പം ഇന്നത്തെ നമ്മുടെ ലഞ്ചിനുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ കഴിക്കട്ടെ കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു ഒൻപതരയൊക്കെ ആയിട്ട് അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഏ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അതൊന്നും ഇപ്പം നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഉച്ചക്ക് എന്താണോ അതന്നെ ആയിരുന്നു കേട്ടോ രാ വൈകുന്നേരം നമുക്ക് ഉണ്ടായിരുന്നത്. പിന്നെ കാക്കുണ്ട് കഴിക്കാണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേകത എന്ന് പറയാൻ ഉച്ചക്ക് പിന്നെ കാക്കുണ്ടായിരുന്നില്ല, കാക്കു ഡ്യൂട്ടിക്ക് പോയിരുന്നു കേട്ടോ. നമ്മളെ എന്താ പിന്നെന്ന് പറയാ ഒരു ഉറക്ക ക്ഷീണം ഉണ്ടോ ചോദിച്ചാൽ നമ്മൾ പോയി വന്നെന്ന് പറഞ്ഞാൽ ഒരു കളിക്കൊക്കെ പോയി ഫുട്ബോൾ ഫുട്ബോളൊക്കെ കാണാൻ പോയി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഇവിടെ എത്തിയപ്പോഴും ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം പിന്നെ അതുകൊണ്ട് വലിയൊരു പ്രശ്നം ഇല്ലാതില്ല കേട്ടോ. അപ്പം അങ്ങനെ അവരൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെതാ പിന്നെ ആ ഏമിൻ്റെ അടുത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ ഒന്ന്. അപ്പം ഇനി നേരം ആയെന്ന് പറഞ്ഞാൽ ഓന് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടാവും. എനിക്കിവിടെ ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. ആ പണിയും നമ്മൾ വീഡിയോ എടുക്കലും ഒക്കെ പാടെ നടക്കൂല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല അടിപൊളി മഴ ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ടൂറൊക്കെ പോയി വന്നിപ്പോൾ ഏകദേശമൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും ആ ക്ഷീണമൊക്കെ അങ്ങോട്ട് വിട്ടു പോകാൻ കുറച്ച് സമയം എടുക്കും ചിലർക്കൊക്കെ കേട്ടോ. പക്ഷേ മിന്നുവിൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എറണാകുളത്തേക്ക് പോയിട്ടുള്ള അത്രയും ക്ഷീണം അപ്പം നമ്മൾ കൊടൈക്കനാൽ പോയി വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ ഓള് പറഞ്ഞത്. അപ്പോൾ എറണാകുളത്തേക്ക് പോയതെന്ന് പറഞ്ഞാൽ അത്രയും നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ പോണതും കൂളായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണല്ലോ. അപ്പോൾ എന്തോ ഓക്ക് അവിടേക്ക് പോയതാണ് കൂടുതൽ ക്ഷീണം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടായിരുന്നു കേട്ടോ ഓള്. പക്ഷെ ഓളവിടെ താഴെ തന്നെയാണ് കേട്ടോ, വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ക്ഷീണമായതുകൊണ്ട് ഫുള്ളായിട്ട് വീഡിയോമ ഫോക്കസ് ചെയ്ത് നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ പണികളൊക്കെ പെട്ടെന്ന് തീർക്കുക ആ ഒരു ഇതിൽ അങ്ങനെ പോയി കേട്ടോ. വീഡിയോ എടുക്കണ കാര്യം ചില സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. ഫോണൊക്കെ ചാർജിലിട്ട് അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ വ്ളോഗ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.